ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വലയിടുന്ന പരിപാടിയാണ്. ആറ്റിൽ വല അടുപ്പിക്കുന്ന പരിപാടി. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അത് കാണിച്ചു തരാം.
മീനില്ലേ?
അനക്കല്ലേ ഒന്നിനെ കാണാൻ.
എടാ മീൻ പോവൂല ഇതിനകത്ത്.
സന്തോഷ, മുള്ളമ്പലടാ.
ഒരു കാര്യം ചെയ്യ്, ഇതിനകത്ത് കല്ല് വെച്ച് നിർത്തിയിട്ട് അതിനടുത്ത്
മീനോണ്ണ നീ ആദ്യം മുള്ളം വല എടുക്കാം.
സന്തോഷം. അവിടെ കല്ല്
ഇവിടെ മുള്ളന്മാരുണ്ട്, ഇവിടെ ആട്ട മുള്ളന്മാർ ഇവിടെ വീഴുന്ന ഒന്നിനെ കാണാനില്ലടാ.
ആ സൈഡിലുണ്ടേ സന്തോഷേ.
കുട്ടിയെ
എടുക്കല്ലേ അത് കുട്ടി.
കുത്തി കുത്തി മീൻ വീഴുന്നുണ്ടോ?
ഇവിടെ ഊക്കം മുള്ളെന്താ അങ്ങോട്ട് മേലോട്ട് വരികയാണ്.
ഏമോട്ടം മുള്ളമാർ ഞാൻ കണ്ടതല്ലേ.
ഇവിടെ എല്ലാം താണ്ടാക്കിട്ട് കിടക്കണ്ട.
പോയത് ഉണ്ടോ?
ഇങ്ങോട്ട് വരട്ട്
കാണുന്നില്ലല്ലോ,
ആ വലയെടുത്ത് കല്ല് വെച്ച് അടുപ്പിക്കണം അതില്.
ഇതിലൊന്നും ചെയ്യരുത്.
പിന്നെ
ഇതിൽ ചെയ്യാതെ മറ്റേ അടി വല വലപ്പിക്കണം.
ഇവിടെ നോട്ടോ അമ്മച്ചി ഏമോട്ടന്മാർ നടക്കണം.
വരട്ടിട്ട് ആർജിയുടെ സാധനത്തിന്
അമറന്മാരടാ, അമറമാര്
ആ വല ജയന, നീ അവിടെ വിട്ടിട്ട് ആ വല എടുത്തോണ്ട് വന്ന് അടുപ്പിക്കാൻ ഇങ്ങോട്ട് വരും.
തോണ്ടറാ സിനി ആയിട്ടോക്കടാ.
ഏത് മറ്റെടുക്കട്ടാ?
ആ വല ഓ മറ്റേ
ഞാൻ കണ്ടില്ലേ.
ഇടേ പതുക്കെ പതുക്കെ എടുത്ത് വെക്കാൻ സന്തോഷേ.
മൊത്തത്തിൽ എടുത്തോണ്ട് വന്നാടാ. മറ്റേ വല എടുത്തോണ്ടാ.
എടാ
ഏത്
മുള്ളൻ വല എടുത്ത് കറക്ക്.
മീൻ പോയെന്ന് നോക്കാം.
ഇതില് നിൽക്കൂല. ഇത് മീനിടി തുടങ്ങാൻ നേരത്തെ ഇത് ചാടിപ്പോവും.
അതെടുത്ത് കറക്കണമെങ്കിൽ
ചേട്ടാ, അത് കറക്കാലിപ്പേ.
നീ ആ വല എടുത്തോണ്ട് വാ.
അതെടുത്ത്
ഇവിടെ താണ്ട ഇത് കുറെ കൂടെ ചുറ്റണോടാ.
എടാ അതവിടെ വൈ.
വിനോദം പിടിച്ചാടാ.
നീ അതവിടെ ആ വലയിൽ മുട്ടിച്ച് വൈ.
ഈ വല ആ വലയായിട്ട് തമ്മിൽ ഒട്ടിപ്പോയടാ.
തുറക്കല്ലേ, അനക്കണ്ട നീ വല അനക്കണ്ട, പിടിച്ചോണ്ട് നീ
കേട്ടോ മീൻ ഇതിനകത്ത്
മറ്റേത് കറക്കട്ടാ.
ഒന്നും അടാ അതിനെ എടുത്തോണ്ട് വാ ചെയ്യണ. നീ ആ കല്ലിളക്കി അതിനെ എടുത്തോണ്ട് വന്നാ അല്ലാതെ മീൻ ഒരു കിട്ടൂല.
എല്ലാം ഒന്ന് പോയൊന്നുമില്ല, എല്ലാം വലുത്
ആട്ടാ ഇരിക്കുന്നടാ.
നോക്കടാ,
വലുത്.
പയ്യ അങ്ങോട്ട് കൈ പിടിച്ചാടാ. ഈ രണ്ട് തമ്മിലൂടെ
ഒരെണ്ണം ചാടിപ്പോയത് എല്ലാം പോകും. അതിന് സുഖം.
പിന്നെ ഇടയിൽ കൂടെ പോവല്ല.
അങ്ങനെ കിട്ടും. ഒന്ന് അങ്ങനെ ഇരിക്കട്ടെ. ഇല്ല ഇല്ല, ഇനി അങ്ങനെ വെച്ചോ.
ഇതെടുക്കണ്ട.
ആ എട്.
നേരെ എടുത്ത് കല്ല് വെക്കണോടെ.
എല്ലാം എൻ്റെ അടുക്ക വന്ന് നിൽക്കും.
ഇവിടെ എനിക്കുണ്ടോ കൊണ്ടപോയുണ്ടോ മീൻ?
കല്ലൊന്നും വെക്കണ്ട, യൂസോടല്ലേ.
അത് ഞാൻ കല്ല് വെച്ചിട്ട് കുത്തി വെച്ചു.
വലിച്ചു പിടിച്ചോണ്ട് കളഞ്ഞാണ്.
1 2 3.
പതുക്കെ പിടി.
എടാ ഇതിനകത്ത് കിടക്കണ മീൻ ഒന്ന് ചില്ലറ മീനല്ല, എല്ലാം സൈസ് മുള്ളൻ.
ഇവിടെ മുള്ളായി മുള്ള വലിയ മുള്ള വലിയ
ഇവിടെ കിടന്ന് നമ്മക്കന്നെ അറിയാവൂ. ഈ കിടക്കുന്ന തണ്ണി കിടക്കണം.
മോളെ കയറിപ്പോ, മോളില് മോളില്
കോട്ടറെ അങ്ങോട്ട് എത്തി.
ഓടയുള്ളു എന്താ
അത് ഓടയൊന്നുമില്ല.
മോള് കയറി, മോള് മോള്.
ചേട്ടാ? അത് കല്ലൂടെ വെച്ചാൽ അതൊക്കെ ഇങ്ങോട്ട് അടുപ്പിക്കാം, അതൊക്കെ അടുപ്പിക്കാം.
ഇല്ലേ? ആ ഇനി അങ്ങനെ ഒന്നുള്ള ഞാൻ പിടിച്ചിട്ട് പിടിച്ചായി.
അമ്മച്ചി ഇത് എനിക്ക് 500 എണ്ണം വരില്ല മീൻ.
ആ
ഇവിടെ വെക്കട്ടാ. നിങ്ങൾ പറയണ നമുക്ക് എന്നാ പറയുക അറിഞ്ഞൂടാ.
ഇല്ലടാ ഇല്ല ഇല്ല, നീ കുത്തിച്ചോ കുത്തിച്ചോ, അത് കുത്തിച്ചോ കുത്തിവെച്ചോ കുത്തിവെച്ചോ.
ആ വീണ്ടും ഒന്ന് കിടക്കണം.
നോക്കണ, ഇത് മാത്രം പതുക്കെ അടുപ്പിച്ചിട്ട് അത് കല്ല് മുള്ള
ഇത് കുത്തട്ടാ, ഇത് കുത്തട്ടാ, ഡൈ ഇത് കുത്തട്ടാ.
അത് ഓടിയാടാ നിങ്ങളിപ്പോൾ കൈ എടുത്തത്.
കയ്യിൽ നിർത്തി ചാടിപ്പോടാ.
കൊള്ളാ.
ഇനി വെളിയിൽ പോയില്ല അകത്ത്.
ആ പോയല്ല, മറ്റേ കിടക്കുന്നു.
ഇവിടെ രണ്ട് വല കൂടെ ഒത്താക്കല്ലേ വലി.
അല്ലല്ല, ഇത് ആദ്യം ഇതിനെ അടുപ്പിക്കണം. സന്തോഷം, ആദ്യം അത് സ്ട്രോങ് ആക്കണം. സന്തോഷം, അത് നല്ല കല്ലൊക്കെ വെച്ച് ക്ലിയർ ആക്കിയിട്ട് ഇത് അടുപ്പിക്കണം.
ഇത് നല്ല ഇതായി.
നീ പറയാൻ പോലെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ഓ നോക്കണ ചെയ്, ഇങ്ങോട്ട് നോക്കിയാണ് നീ. നീ കണ്ടടാ ചെയ്ത് താടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് താടെ തന്നെ.
എനിക്ക് ഇവിടുന്ന് കാണാം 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 നീ കാണാം.
ഇതേ സന്തോഷം, ഇതിന് 10-500 എണ്ണം വരണം.
കൊല്ലം കൂട്ടുമായിരിക്കണം.
മാമൻ പോയാടേ, മറ്റേ മാമൻ പോയാന്ന്.
നോക്കിയാണ്,
ഇല്ല, അവനെ എടുത്ത് വെള്ളത്തിൽ എറിയുക.
ഇത് 10-500 എണ്ണം വരണം.
വെള്ളത്തിൽ കിടക്കുന്ന സാധനത്തിന് 10-500 വരുമെന്ന് പറയുമ്പോ
ഇതിനെ
വളർത്ത് മീൻ കിടക്കും പോലെ കിടക്കും. അതൊക്കെ ആ ഒരു തല
ഇത് ഉടക്കാണ് കേട്ടാ.
ആ ഈ അല്ല ഈ തല
അടുപ്പിച്ച് പതുക്കെ. അല്ല, ആ തല അടുപ്പിക്കട്ടെ, ഇവിടെ ഇത്തിരി കുഴിയുള്ളത്.
അല്ലല്ല, അവിടെ അടി സൈഡ് നീ അനക്കായിരുന്നാ മതി.
ഒന്നും ചെയ്യല്ലേ, ഇതേ സന്തോഷേ.
എടാ നീ അങ്ങോട്ട് പോയി മേളോട്ട് മേളിൽ
ഇടേ മറ്റേ കറക്റ്റാണ്, മറ്റേ സന്തോഷേ, മറ്റേ ഇതിൽ ചാടിപ്പോയാ അതിൽ പോകരുത്.
ഏത്? എടാ ജയ, അവിടെ അനക്കരുതേ.
നീ അനക്കരുത്, നീ അനക്കരുത്, എല്ലാം താഴോട്ട്.
ജയ
ഒരു കാരണവശാലും ഈ ജയൻ ഇവിടെ നിന്നിട്ട് കറക്റ്റ് ചെയ്താ.
എടാ ഇത് ഒരു 1.5 കിലോ വരും കേട്ടോടാ.
ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
ചെറുതും വലുതും എല്ലാം ഉണ്ടേ. എടേ ആദ്യം സന്തോഷേ താഴത്തെ വല ക്ലിയർ ചെയ്തേ.
ഇതിനിപ്പോ നോക്കിയ കൂട്ടിയൊരു പിടിപ്പുണ്ട്.
എല്ലാത്തിനും തൂക്കണം, ഒന്നിനെ പോലും വിടരുത്.
ഇന്നെ
എല്ലാം അങ്ങോട്ട് നോക്കണ്ട. ഇങ്ങോട്ട് നോക്കട്ടെ.
സന്തോഷം, അത് വേറെ എന്തെങ്കിലും മീനാണ്ടായി. ആറ്റി കിടന്ന അല്ല.
മുള്ളൻ മുള്ളൻ തന്നെ മുള്ളൻ.
വേണ്ട വേണ്ട.
ഇങ്ങോട്ട് നോക്കിയാട്ടോ.
സൈസ് മുള്ള.
ആ
പതുക്കെ സമാധാനത്തിൽ ചെയ്യണം.
എടാ ഇതാണ്ടാ ഏറ്റത് കൊടുക്കണ്ട.
അതല്ലേ ആ പോണതില്ലേ?
എന്റെ അടുക്ക വന്നറ
ആ ഒരെണ്ണം
അത്
ഇങ്ങോട്ട്
ഈ കരവര ഉണ്ടേ കേട്ടേ, ഈ കരവര നിൽക്കുക തന്നെ കേട്ടാ.
അപ്പുറം ചേരടെ ഇതിലാ ചെറിയ ഇത് നോക്കണേ, നീ മീൻ കണ്ടാ നീ
ഈ കരവര തുമ്പത്ത് അത് തന്നെ ഇവിടം വരെ നിൽക്കുകയാണ് ഈ കരവര.
ഇങ്ങോട്ട് നോക്കണേ.
ഞാൻ നിങ്ങളടുത്താണ് പറയണത്, നിങ്ങളടുത്താണ് പറയണത്.
എടാ ഇത്
ഒരു
ഏത് വലയിൽ കേറിയാലും
കേറൂല
പതിയെ ചാടി ഇതിൽ വന്നേ കിട്ടില്ല.
കേറേ സന്തോഷേ, ഇതിലൊന്നും കേറാനൊന്നുമില്ല കേട്ടോ.
വല താന്നടേ, വല വല താന്നു.
എവിടെയോ ഇടിക്കുന്നു. ഓ ഇവിടെയൊക്കെ ഇടിക്കുന്നു,
ആ അവനെ തന്നെ.
ഇവിടെയൊക്കെ ഇടിക്കുന്നു. ഇങ്ങോട്ടൊക്കെ വേറെ ഇരിക്കുന്നു. അവിടെ കെട്ടി കെട്ടി പിടിക്കുന്നു. ആ വല കറക്റ്റ് ചെയ്യണം. ഇതാ ആദ്യത്തെ വല കറക്റ്റ് ചെയ്യണേ. വലുതെല്ലാം ചാടി പോവാ. അല്ലെങ്കിൽ എവിടെ ഇരിക്കണ്ടേ? എവിടെ ഇരിക്കുന്നു? ഇവിടെ തൂണ പിടിക്കുന്നതാ. ഓ, അത് കരിയറേ.
എന്തരായിക്കോട്ടെ, ഇതാണ് മീന്.
അങ്ങോട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
അത് ചെറിയ കരിയുടെ
എവിടേക്കാണ് ഉരുളക്കിഴങ്ങ് പറഞ്ഞു എങ്ങോട്ട് പോയില്ല. എല്ലാം തോണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? എല്ലാം ആണ്ടോ തോണ്ടാ തോണ്ട തോണ്ട തോണ്ട
ഇതിന്ന് ചാടി
സന്തോഷന്റെ ബാക്കിൽ ഒരെണ്ണം പോയി, കാലിൻ്റെ ബാക്കിൽ ഒരെണ്ണം പോയി.
അപ്പൊ അതിൽ കയറുമായിരിക്കും. വലുതാണെങ്കിൽ അതിൽ കയറും.
ഇത് സാധനം നടക്കണ.
അതതിൽ കയറിക്കോളൂ.
അതും താന്നാണ് കിടക്കണ.
പിടിക്കല് പിടിക്കല്,
അതിനെ പിടിക്കല്ലേ.
കരുത്ത് കഴിച്ചോണ്ട് പണ്ട് പോയുണ്ടോ? ഞാൻ
അതിന്ന് ചാടി ഇതിൽ പറഞ്ഞതിനെ തൂക്കും.
അത് വലുതല്ലേ വരുള്ളൂ.
ആ
എല്ലാം ഉണ്ട്. തോണ്ടുണ്ടോ പറഞ്ഞു. എല്ലാം അതിനകത്തേക്ക് തന്നെ.
ഈ രീതിയിലുള്ള സാധനമാണ് അവിടെ കിടക്കുന്നത്. നമ്മളെ വലയിൽ ചാടി
അപ്പൊ സാധനം ഉടക്കിയായിരിക്കും. അതൊക്കെ ഉടക്കിയിരിക്കുക.
ഇപ്പഴാ ഇപ്പഴാ
മെനഞ്ഞാണ് എല്ലാം. അത് ചെറിയ വലയില്ലടാ, അത് കിട്ടില്ല, കയറുന്നു.
തോണ്ടോ എല്ലാം കിടക്കണ്ട. ആടോ തോണ്ടോ അത് ഓർമ്മ ഉണ്ടാകത്ത് തോണ്ടോ സന്തോഷം കൊണ്ട് പിന്നെ
ഇനിയും കയറണ്ട്.
വേണ്ട, ഇവിടെ കിടക്കണേ ഉള്ളൂ.
എല്ലാം ഉണ്ടോ? തോണ്ടോ
ബഹളം ഉണ്ടാക്കില്ല, ബഹളം ഉണ്ടാക്കില്ല.
അനക്കല്ല ചേട്ടൻ, അനക്കല്ല അനക്കല്ല അനക്കല്ല.
ബഹളം ഉണ്ടാക്കിയാൽ ഒന്നും കിട്ടൂല. ഒരെണ്ണം പോയി ഇടിച്ച് പൊളഞ്ഞോണ്ട് പോകുന്നു.
ദാണ്ട പോണം, ദാണ്ട പോണെന്നാ നിങ്ങൾ പോണടത്തോട്ട് തന്നെ പോണം.
ഉണ്ടുണ്ട്.
ദാണ്ട ദാണ്ട വലുതോ പോണം.
ഈ കൂട്ടത്തില് ഒത്തൊന്ന് ഇടിച്ചല്ല, രണ്ട് വലയും പൊത്തോണ്ട് പോകും.
ഒരേന്നൊരേന്ന് ഓടിച്ചിട്ട് പിടിക്കാനായിട്ടുള്ളൂ, അല്ലാതെ ഒത്ത് പിടിച്ച്
ആണ്ട് ഇതിനകത്തൊരു വലുത് കിടപ്പുണ്ട്. ആണ്ട് ഇവിടെ നിങ്ങൾ നിൽക്കണ ഈ സൈഡിൽ.
വലുതാ വേണ്ട. ഇതിന് അമ്പാറിനെ വരുന്ന ആളാക്കണം. നോക്കണം, നിന്റെ ഫ്രണ്ട് നോക്കണം. നോണ്ടാ ഇപ്പുറത്ത് ഇപ്പുറത്ത് ആണ്ടാ ഇപ്പുറത്ത് നോക്കണം.
എണ്ണിയിട്ടേക്കാണത്.
ആണ്ടാ
അത് വലുതിനെ നല്ല വൃത്തി അറിയാൻ പറ്റണ്ടേ, ചെറുതുകൊണ്ട്
ഇവിടെ ഓളടിക്കണം.
ആണ്ടാ ഇത് നോക്കടാ.
അതല്ല അമ്പാണ്ണം
കണ്ട. ആണ്ട് ആ കല്ല് കാണാമോ?
വലിയ ഇനി തോനായിരിക്കും.
അല്ല, അവർക്ക് അവരെല്ലാം അകത്ത് നിൽക്കണം.
അടുപ്പിക്കാതെ കയറുവാ.
അത് ഇത്തിരി വലുതാണ്. ഈ കള്ളി കയറുമല്ലോ.
വാരി കൂട്ടണം
എന്നെ കളിക്കാൻ നിൽക്കണ്ട.
എവിടെ
ആണ്ടാ നിന്റെ ഫ്രണ്ട് നോക്കടാ.
ചാടി പോണ്ടേ? അത് ചാടയൊന്നുമില്ല അവിടെ.
ചാടയൊന്നുമില്ല.
മേളിൽ ഇതേപോലെ അടുപ്പിച്ച് ഉള്ള എല്ലാം കൂടെ ഒരു ചവറിനകത്ത് പോട്ടിനകത്ത് കയറി കളഞ്ഞേ.
ആഹാ
ഇങ്ങോട്ട് വാടാ. ഇതിനൊന്ന് വെടിയിടാൻ നിൽക്കണ.
വേണ്ട വേണ്ട, നോക്കടാ. അത് ഓർമ്മ ഉണ്ടോ? ആ പറഞ്ഞല്ലേ, ആ പറഞ്ഞു.
ഓ ഓ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, എടുത്തോണ്ട് വരാൻ പറ.
അവിടെ മൊത്തം കിടക്കുക
അവ അങ്ങനെ ഒരു നമ്പർ പോലെ ഇരിക്കുന്നു. പിന്നല്ല
ഇവിടെ ഇരുന്നിട്ട് കണ്ടു വിടണേ, വെട്ടം അടിക്കണം.
വേണ്ടടാ, എല്ലാം കിടക്കുകയാണ്.
ഇവിടെ ഇരുന്നാലേ കാണാം.
പോയെന്നില്ല. ഉമ്മ കൊണ്ടൊക്കെയാണ്
കുളത്തപ്പുഴ മീൻ കിടക്കുമ്പോൾ കിടക്കണം അല്ലടാ അവിടെ. തമാശ പറഞ്ഞല്ല, കുളത്തപ്പുഴത്തെ മീൻ എൻ്റെ വീഡിയോ കിടക്കും.
ഇങ്ങോട്ട് വാ. ആ നീ ആ കണ്ടത് ഞാൻ. അത് വെള്ളം കൂടുതലല്ലേ?
ഞാനും പെണ്ണും കൂടെ വെള്ളം കൂടുതൽ.
വെള്ളം കൂടുതൽ.
ഞാനും പെണ്ണും കൂടെ
ഇവിടെ സന്തോഷം, ഇവിടെ ഇഷ്ടം പോലെ നടക്കണം. വലുതാണ് എമ്മട്ടന്മാർ നടക്കണം, എമ്മട്ടന്മാർ എമ്മട്ടന്മാർ നടക്കണം, എമ്മട്ടന്മാർ
ഏമാട്ടെ
എമ്മട്ടന്മാരുണ്ടോ? താണ്ട് നടക്കണം. വെച്ച് നോക്കിയാ അത് എടുക്കല്ലേ, അവിടെ കിടക്കട്ടെ, പിന്നെ എടുക്കുക. സന്തോഷം കിടക്കണം. ഇതൊരു 10-40 എണ്ണം വരും. അത് വീഴുന്നു, വീഴുന്നില്ല, തിരിച്ചു കയറി വരണ്ട. പീ അത് ഒരേ പോയി എടുത്തിട്ട്
കിടക്കണ.
അവിടെ പോയാ
വെള്ളത്തിൻ്റെ.
അപ്പുറത്ത് ചാടിപ്പോടാ, അതാ പണ്ട അപ്പുറത്ത് ചാടി.
ആ പിന്നെ പോയത് പുളുത്തു.
അയ്യോ പയ്യ എല്ലാം അങ്ങ് വലിക്കണം.
വലുത് കിടക്കണം. താണ്ട താണ്ട ഇതിൻ്റെ അവിടെ കിടന്ന സാധനമൊന്നും തോന്നണമെങ്കിൽ
ഇതിനകത്ത് ഇല്ലടേ,
പിന്നെ മീൻ
ആ ഇതിനെ തന്നെ, ഇതന്നെ, ഇതന്നെ കുട്ടി.
ഇതിനകത്തില്ലേ.
നീ അപ്പോൾ പാഴ വന്ന് കണ്ടെങ്കിൽ നീ വിനോദാണ് അറ്റാക്ക് വന്ന് ചത്തനെ.
കണ്ടുപിടിച്ചേക്കാണ്. എടാ ഞാൻ ഇവര് മാത്രം ഇവിടുന്ന് 56 എണ്ണം.
ഇതെന്തൊരു വല ഇങ്ങനെ കുരുത്തളഞ്ഞ, വലിച്ചു കൂട്ടി കുരുത്തളഞ്ഞതായി. ഇത് കണ്ട, ഇതാണ്,
അതാണ് ആദ്യം കയറിയത് കരയിൽ കയറി ആദ്യം കയറി അത് താഴെ കിടക്കണം.
നമ്മളോ മീശ മീശ ആ മീശ മീശ
ഇതൊക്കെ ആണ്, ഇതെല്ലാം ആണ്. ഇതുണ്ട്, ഇതാണ് പെണ്ണ്.
കാണിച്ചാണ്, അതൊക്കെയാണ് കാണിക്കാനുള്ള ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റും.
കണ്ട, ഇതാ കണ്ട, ഇതാണ് മീശ. ഇത് പെണ്ണ് കണ്ട, മീശയില്ല.
മെയിലും ഫീമെയിലും
ഇതെല്ലാം
ആണുങ്ങളെ പോലെ തന്നെ, മനുഷ്യരെ പോലെ തന്നെ, മീശയും മീശയില്ലാത്തതും.
മീശ.
ഓ ശരിടാ ശരിടാ, ഓക്കടാ. ആ അടിപൊളി, പോരുവാ
ഓ പോവാന്നോ?
പോവാ. ഓക്കെ.
തോണ്ടാ അത് വലയത് പോയടാ.
ഒഴുകുന്നുണ്ട്.
ഓ ആ ഞാൻ വിളിച്ചോളാം. ഓക്കെ. ആ നീ പോ നീ പോ നീ പോ. ആ
പാൻറ്റിലാ പോണ?
ഓ ആ ചേട്ടാ വേണ്ട തൂങ്ങി നിൽക്കുന്നു. നാളെ നാളെ കൊണ്ടുവരാം. നിങ്ങൾ പോയിട്ട് വരും, സന്തോഷമായിട്ട് പോയിട്ട് വരും കേട്ടാ. ഓ വല്ല കുറവനെ പോണടാ. ഓ ഓ ശരി, ഓക്കടാ.
വാ വാ വാ. ആ
പോട്ടെ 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 പോട്ടെ.
വേണ്ട, ഉടക്കം എടുക്കണ്ട. ഓളെടുത്താ
ഈ കരിയുടെയൊക്കെ ഇങ്ങോട്ട് പോയടാ, കരിയുടെയൊക്കെ മേലെ കയറി പോയി.
വേണ്ട വേണ്ട.
കരിയുടെ അങ്ങനെ ഇല്ലായിരുന്നടാ.
കരിയുടെ കുറവാണ്.
ആണ്ട കുറച്ചൊക്കെ കിടക്കണം.
വേണ്ട, ഓളെടുത്താ.
കരിയുടെ അഞ്ചാറ് കരിയുടെ ഉള്ളായിരുന്നു.
ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാം. ഭയങ്കര പേടി.
ഇതെല്ലാം കൂടെ ഒത്തു വന്നില്ല.
ശരി, മേളിൽ ഞാൻ അവിടെ നിന്ന് അടിക്കുകയും 3000 എടുത്ത് 3000 5000 എടുത്തു അവൻ്റെ
ആര്?
മറ്റേ അണ്ണാച്ചിയുടെ.
മറ്റേ അങ്ങേരെന്നാ?
ഞാൻ എടുത്തില്ലേ?
ആ ആ ഇനി അത് അങ്ങേരെ.
5000 രൂപ എടുത്തിട്ട്
4850 രൂപ കൊടുക്കും. 5000 രൂപ എടുക്കാൻ നേരത്ത് 150 രൂപ പിടിക്കും നിങ്ങൾക്ക്.
നിന്നെ ആരെ വിളിച്ചു? ഞാൻ പറയാം.
മീനൊക്കെ പക്ഷേ കുറേയൊക്കെ ചാടിപ്പോയി, താഴോട്ടൊക്കെ പോയേക്കാം.
ചാടിപ്പോകൂടെ ഒഴുക്കടാ, കുറേ ചാടിപ്പോ.
മേളിൽ പിടിച്ച് വരാൻ നേരത്തെ.
ഇന്നലെ നമ്മളെ പാറ്റത്തോടെ കിടക്കണ കണ്ടിട്ട് കൊണ്ടിട്ടിട്ട് നമുക്ക് കിട്ടിയ ഒരു 4 കിലോ കിട്ടി. 4 ഈ വീതം വരുമല്ലോടാ.
ആ ഇവിടെ മീനുണ്ട്, പക്ഷേ അത് കുറേയൊക്കെ ചാടിയൊക്കെ പോയി.
വല ഒരു സൈഡ് പൊങ്ങടാ, രണ്ടുപേർക്കും എന്താ ചെയ്യാൻ പറ്റും?
ഇപ്പൊ രണ്ടുപേരല്ലേ വരും, രണ്ടുപേര്
രണ്ടുപേരൊന്നും ചെയ്യാ.
ആ ഇവിടെ അല്ലടാ, ഇവിടത്തേക്കാൾ ഒഴുക്കുണ്ടോ താഴെ,
വേറൊരു കാര്യമുണ്ട്, ഒഴുക്ക് മാത്രമല്ലണ്ണ,
താഴെ.
ഒഴുക്കം കുറ്റി.
നീളം കുറവാ വല.
ആ
നീളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരും മതി.
ആ അണലി കയറി ഞാൻ പാതി മുറിച്ച് കളഞ്ഞടാ.
ഓ ഓ ഓ
അത്
വലയിലാണെങ്കിൽ
കുരുങ്ങിയതാ.
ഇവിടെ എവിടെ
ഓ വീട്ടിൽ കൊണ്ടിട്ടിരുന്ന് അണലി കയറി
വീട്ടിൽ കൊണ്ടിട്ടിരുന്ന വലയ്ക്കകത്ത് അണലി കയറി
എവിടെ
അത്ര എറണമാണ് കേട്ടോ ആ വല. കരയിട്ടാലും കിട്ടും, വെള്ളത്തിൽ ഇട്ടാലും കിട്ടും.
കിട്ടും. കരയിലെ അണലി കയറും അല്ലേ?
ഏതാണ്?
ആ വല അണലി കയറിയത്.
ഇതാ കൊള്ളാം,
അത് വല കയറും, വല വല വല.
കയറും.
ഇതാ കൊള്ളാം.
നീ എപ്പോഴും എന്നെ വിളിച്ചു? നീ എന്നെ വിളിച്ചത് 10:30 വിളിച്ചായിരുന്നു.
വാ, ലവൻ പണിക്ക് പോട്ടാ ഇല്ലയെന്ന് ചോദിക്കാനല്ലേ വിളിച്ചത്. അപ്പൊ അവൻ പോയി.
നിന്റെ കൂട്ടുകാരനെ പറഞ്ഞു വിട്ടേട്ടാ.
അവൻ എപ്പോഴും വരും.
നിന്റെ കൂട്ടുകാരനെ
അവഞ്ഞ് കാപ്പി കുടിക്കാനോ ചോറ് തിന്നാനൊക്കെ പോയി.
ആര്?
ചേച്ചി പോയാൽ
അവൻ പെണ്ണ്
ആര്?
ഇപ്പം അങ്ങോട്ട് പോകണുണ്ടോ?
കാണാൻ തുടങ്ങി. അവിടെ ഇരിക്കുന്ന പെണ്ണും കൊച്ചും എല്ലാം കൂടെ നിൽക്കുന്നു.
പൊടി മോനെ,
പോണെന്ന് പറഞ്ഞ് പോകണോ?
ആ തരികിട തരികിട കരിയുടെ കുറവല്ലേ?
കരിയുടെ കുറവ്. ആ മോളിൽ നിന്ന് കിട്ടുമായിരിക്കും. മറ്റേ ആദ്യം ഇട്ടില്ലേ അവിടുന്ന്
അതാ ഒഴുക്ക്.
എന്തൊക്കെ വലിയ കുറവ്.
ആളുണ്ടെങ്കിൽ മീൻ പിടിക്കും.
ആള് അവിടെ അല്ലേ വല പോകുന്നത്.